ഹലോ ഗൈസ്, നമ്മളിന്ന് ഈ സ്പീക്കർ ശരിയാക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു മെക്കാനിക്കൽ പണിയിലേക്ക് ഇറങ്ങുന്നത്. ഫസ്റ്റ് തന്നെ ഈ സ്ക്രൂ ഊരി എടുക്കണമായിരുന്നു. ഒരു മരത്തിൻ്റെ ബോക്സിലായിരുന്നു സ്പീക്കർ ഇരുന്നത്. അതുകൊണ്ട് അത്യാവശ്യം പാടുണ്ടായിരുന്നു ഇതിൻ്റെ ഇതൊന്ന് ഊരിയെടുക്കാൻ. നമ്മളപ്പോൾ ഫസ്റ്റ് ഇത് ഊരിയെടുത്തതിന് ശേഷം ഒരു സ്ക്രൂ മാറ്റിയിട്ടിട്ടതിന് ശേഷം ആണി അങ്ങോട്ട് പൊട്ടിച്ചു കൊടുക്കുമായിരുന്നു. നമ്മുടെ പകുതി സ്ഥലം പൊട്ടി അങ്ങോട്ട് പോയി. പിന്നെ ഇരുന്ന് വീണ്ടും തച്ചിട്ട് അങ്ങോട്ട് ഊരിലായിരുന്നു ഗൈസ്. അപ്പോൾ ദേ നമ്മൾ ഊരിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഊരി അതിനിടയ്ക്ക് മറ്റേ നമ്മുടെ സ്ക്രൂവിൻ്റെ അറ്റത്തെ ടിപ്പ് നമ്മൾ മാറ്റി മാറ്റിയാണ് ഇടുന്നത്. കാരണം കുറേ നേരം നമ്മൾ മാറ്റി മാറ്റിയിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ സാധനം ഊരിയിട്ട് ഊരാൻ പറ്റാനുള്ളതല്ല. അതുകൊണ്ട് കഷ്ടപ്പെട്ടിരുന്നാണ് ചെയ്യണ. ഒരു മണിക്കൂർ എടുത്ത് നമ്മളിതൊന്ന് ഊരിയെടുക്കാൻ. ശബ്ദം കേൾക്കാത്തതാണ് കുഴപ്പം. അപ്പോൾ എന്താണ് വയറെല്ലാം ഊരി കിടക്കണത് നോക്കുകയാണ്. ഞാൻ കാണുന്നതൊക്കെ നിങ്ങൾ ഈ മാറ്റിക്കൊണ്ടിരിക്കണതാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഒരു സ്ക്രൂ എടുത്തു. ഒരു സ്ക്രൂക്കും അത്ര ഒടുക്കത്തെ ടൈറ്റ്. ആശാൻ എന്തൊക്കെ പിടിച്ചിട്ടും ഒരു പോലില്ല. അതിനിടയ്ക്ക് ക്യാമറയിൽ നിന്ന് താഴെ അത് ശരിയാക്കി വെച്ചിട്ട് വീണ്ടും അടുത്ത സ്ക്രൂ എടുക്കാനാണ് കാണുന്നത്. അതിനുശേഷം വീണ്ടും നമ്മളത് ഊരിയെടുക്കാൻ നോക്കിയിട്ട് ഒന്നും ചെയ്തിട്ടും വന്നില്ല. പിന്നെ വീണ്ടും മുറുക്കി ഊരിയിട്ടും ആശാൻ വന്നില്ല. ലാസ്റ്റ് ആയപ്പോൾ ഞാനങ്ങോട്ട് വലിച്ച് പറിച്ചെടുത്ത് ആ ക്ലിപ്പ് പക്ഷേ ഡിലീറ്റ് ആയിപ്പോയി ഗൈസ്. ഇതാണ് ഇതിൻ്റെ അകത്തത്തെ അവസ്ഥ. ഇതിൽ നമ്മുടെ ശബ്ദം കേൾക്കണ ആ സാധനം കംപ്ലൈൻ്റ് ആയി പോയേക്കാണ്. ഇതാ ഒരു ഐറ്റം കംപ്ലൈൻ്റ് ആയി പോയേക്കാണ്. ബാക്കി ഒന്നിനും ഒരു കുഴപ്പമില്ല, എല്ലാം സെറ്റായിട്ടുണ്ട്. ഡിസ്പ്ലേക്ക് ഒന്നും ഒരു കുഴപ്പമില്ല. ഇതാ ഒരു ആ ഒരു നിങ്ങളുടെ ശബ്ദം പുറത്തേക്ക് തന്നെ ആ ഒരു ഐറ്റം കംപ്ലൈൻ്റ് ആയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇതിനൊന്നിനും ഒരു കുഴപ്പമില്ല, ആ സാധനത്തിന് അത്ര കുഴപ്പം. പിന്നെ അതേമാതിരി തന്നെ തിരിച്ചെടുത്ത് വെക്കുകയാണ് ഗൈസ്. ഇതേ അതേപോലെ തന്നെ ഈ സാധനം തിരിച്ചെടുത്ത് വെക്കുകയാണ്. തിരിക്കുമ്പോൾ അതൊക്കെ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേപോലെ തന്നെ സ്ക്രൂ ഊരണം. ഈ സ്ക്രൂ ഊരിലിടലാണ് ഏറ്റവും വൃത്തിയായിട്ട പണി. ഇതുണ്ട്, ഇതാണ് തല്ലി പൊളിച്ചെടുത്താണ്. അതിനുശേഷം അവിടെ ഒരു ടാപ്പ് ഉണ്ടായിരുന്നു, അത് ഞാൻ ഊരിയെടുത്തായിരുന്നു തുറക്കാൻ വേണ്ടി. അത് അടച്ചതിന് ശേഷം നമ്മുടെ ഓരോ സ്ക്രൂ ഇട്ട്, പക്ഷേ ഇട്ട സ്ക്രൂ മാറിപ്പോയി. പിന്നെ അത് ഊരാൻ വേണ്ടി അടുത്ത ഇതെടുത്ത് ടിപ്പ് എടുത്ത്, ഇതാ ടിപ്പ് എടുത്തതിന് ശേഷം നമ്മൾ ആ ടിപ്പ് വെച്ച് ഒറ്റ കുത്താണ്. കാരണം കണ്ടോ, അങ്ങനെ അടി കുത്തുമ്പോൾ തെറിച്ച് വരും. ശേഷം വീണ്ടും അടുത്ത നമ്മുടെ പ്ലസ് ടൈപ്പ് സ്ക്രൂ ഇട്ട് തിരിച്ച് അതുകൊണ്ട് ടൈറ്റ് ചെയ്ത് വെക്കലാണ്. അപ്പുറത്തെ ആയിട്ട് നമ്മൾ ഇപ്പുറം കൊണ്ടുവന്നിട്ട് അതുകൊണ്ട് അത് അപ്പുറത്ത് തന്നെ കൊണ്ടുപോയിട്ട് നമ്മുടെ ചാനലിൽ ഒരു കിടിലം വ്ളോഗ് വരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബും തൊട്ട് പ്രധാന ബെല്ലൈക്കോണും വെച്ചിരുന്ന ഒരു കിടിലം ടൂർ വീഡിയോ നമ്മുടെ ചാനലിൽ വരാൻ പോവുകയാണ്. നമ്മുടെ കാശ്മീർ ടൂറിന് ശേഷം അടുത്ത രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം ദേ അടുത്ത ടൂർ വീഡിയോ നമ്മുടെ ചാനലിൽ വരാൻ പോവുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ വീഡിയോ ഉടനെ തന്നെ ഈ ഓഗസ്റ്റിൽ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാനാണ് ഗൈസ്.
ഇതാ മറ്റേ ചിലവരൊക്കെ കാണിക്കുന്നുണ്ട് ഇങ്ങനെ സൂം ചെയ്ത് അതുപോലെ എടുക്കാൻ നോക്കി. പക്ഷേ സാധനം നടന്നില്ല. സാധാ ക്യാമറയല്ലേ, പക്ഷേ സൂം ചെയ്ത് പയ്യെ എടുക്കുവാണ് ഗൈസ്. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് ഐറ്റം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതായിരിക്കണ സാധനമാണ് പോയത്, റിമോട്ടിൻ്റെ കാര്യം പോയി. ഇതാണ് ഗൈസ് ഞാൻ ഉപയോഗിക്കണത്. മുപ്പത്തൊന്ന് ടൈപ്പ് ഓഫ് ടൂൾസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഒരു സെറ്റിൽ മുപ്പത്തൊന്ന് ടൈപ്പ് ഓഫ് ടൈപ്പ് ചെയ്ത സാധനമുണ്ട്. ഇത് നല്ല യൂസ്ഫുൾ സാധനമാണ്. നമുക്ക് എന്തെങ്കിലും കണ്ടാൽ അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് പയ്യെ അടയ്ക്കുകയാണ്. പക്ഷേ ഈ സാധനം ഉണ്ടെങ്കിൽ ഭയങ്കര സിമ്പിളാണ് ഗൈസ്. അപ്പോൾ ബായ്. പക്ഷെ നമ്മൾ ഭയങ്കര സക്സസ്.